വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ സ്വയംകൃത ചരിതം വിവർത്തനം ചെയ്യുന്ന കാലഘട്ടമാണ്. അതിൽ നിന്നുണ്ടായിരുന്ന സൗരഭ്യം ലോകത്തെമ്പാടും പ്രസരിക്കുന്ന തലം. അവൾ എഴുതിയ പുസ്തകം ഏറ്റവും നിഷ്കളങ്കവും പിന്നെ മറ്റുള്ളവർക്ക് ഉത്തേജനവുമായിരുന്നു. ആ കാലഘട്ടത്തിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ ആളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ വല്യച്ഛന് വളരെ താല്പര്യമായിരുന്നുകൊണ്ട് വല്യച്ഛൻ അതിൻ്റെ മൂന്ന് അധ്യായങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അത് വല്യച്ഛൻ്റെ ജീവിതത്തിലും വലിയ പിന്നെ ഒരു പരിവർത്തനത്തിന് കാരണമായി. വല്യച്ഛ കൊച്ചുത്രേസ്യയോടുള്ള ഭക്തിയിൽ വല്യച്ഛൻ വളർന്നു വന്നു. ആ സാഹചര്യത്തിൽ അങ്ങനെയാണ് ചെറുപുഷ്പ സഭ എന്ന സഭയ്ക്ക് തന്നെ പേരുണ്ടായത്. ചെറുപുഷ്പത്തിൻ്റെ പേരിൽ സഭ സ്ഥാപിക്കണമെന്നും കൊച്ചുത്രേസ്യയുടെ നിഷ്കളങ്കതയും കുറുക്കുവഴിയുമൊക്കെ സഭാമക്കൾക്ക് ഉപകാരപ്രദമായിരിക്കുന്നു വല്യച്ഛൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഈ പ്ര പ്രവർത്തനത്തെ പിന്നീട് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ സ്വയംകൃത ചരിതം എന്ന പുസ്തകവും പിന്നെ എഴുതപ്പെടുകയുണ്ടായി. കർത്താവേ, വല്യച്ഛൻ്റെ ഈ കാലഘട്ടത്തിൽ തന്നെ വല്യച്ഛന് വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ആ വിശുദ്ധിയുടെ പരിമളം ഏൽക്കുവാനും അത് സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുവാനും കിട്ടിയ അവസരത്തെ ഓർമ്മിച്ച് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.